നമസ്കാരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രത്തിനെതിരെ പ്രതിഷേധമൊരുക്കി രാജ്യതലസ്ഥാനത്ത് തമ്പടിച്ചിരിക്കുന്നു. ഇടത് സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് വരുത്തി വെച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം മാത്രമാണെന്ന് വരുത്തി തീർക്കാനാണ് കേരളത്തിന്റെ പോരാട്ടം. ഇതിന്റെ പേരിൽ ഇടത് നേതൃത്വം പ്രതിഷേധം സംഘടിപ്പിച്ച് ഇന്ന് ഡൽഹിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുന്നത് ഓശാരമല്ല എന്നും ഇത് സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണ് എന്നെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇടത് സർക്കാരിന്റെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. എന്നാൽ ഇതിന്റെ പുറകിലും കേരളത്തിന് മറ്റു പല ലക്ഷ്യങ്ങളും ഉണ്ട് എന്നതാണ് വാസ്തവം. ഒന്നാമത്തേത് പിണറായി സർക്കാരിന്റെ കൂടപ്പിറപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ധൂർത്ത് തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്ന ഇടത് സർക്കാരിന് ഏകദേശം 2 കോടിയോളം രൂപ ഈ സമരത്തിന്റെ പേരിലും ചിലവാകും എന്നതാണ് വസ്തുത. എന്ന് വെച്ചാൽ നവകേരള സദസ്സിന്റെ പേരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളം ചുറ്റി കറങ്ങിയടിച്ചപ്പോൾ 35 ലക്ഷം രൂപ യാത്രപ്പടിയായി വാങ്ങിക്കൂട്ടിയതുപോലെ തന്നെ ഇപ്പോൾ പിണറായി സർക്കാർ നടത്തുന്ന കേന്ദ്രവിരുദ്ധ സമരത്തിനും കോടികൾ പൊടിക്കും എന്നത് ഉറപ്പാണ്. സമരം തുടരും മുമ്പ് തന്നെ ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുമെന്ന് കേട്ടതോടെ 3.75 ലക്ഷം രൂപ ഉടൻ തരണമെന്നായിരുന്നു കേരള ഹൗസ് റെസിഡന്റ് കമ്മീഷണർ ധനമന്ത്രിക്ക് നൽകിയിരിക്കുന്ന കത്ത്. കത്ത് ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഈ മാസം 3-ന് ധനമന്ത്രി ഈ തുക, അതായത് 3.75 ലക്ഷം രൂപ അധിക ഫണ്ടായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെത്തുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും MLA-മാർക്കുമെല്ലാം താമസത്തിനും ഡൽഹിയിൽ എത്തി അവിടെയുള്ള സഞ്ചാരത്തിനുമുള്ള ചെലവിനും 3.75 ലക്ഷം രൂപ അധിക ഫണ്ടായി അനുവദിക്കണമെന്ന റെസിഡന്റ് കമ്മീഷണറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ തുക നൽകിയത്. പരിപാടി ഗംഗേമമാക്കാൻ എത്ര പണം വേണമെങ്കിലും തരാമെന്ന് മുഖ്യമന്ത്രി ഡൽഹിയിലെ സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായ KV തോമസിന് ഉറപ്പു നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും MLA-മാരുടെയും വിമാന ടിക്കറ്റ്, ഭക്ഷണം, മറ്റ് ചെലവുകൾ ഇതിനെല്ലാം തുക ഖജനാവിൽ നിന്ന് തന്നെ വകയിരുത്തും എന്നത് മറ്റൊരു വസ്തുതയാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം എന്നാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും പിന്നീട് അത് സമ്മേളനമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. KV തോമസിന്റെ ഇടപെടലാണ് സമരത്തിൽ നിന്നും സമ്മേളനം എന്ന രീതിയിലേക്ക് മാറ്റാൻ മുഖ്യമന്ത്രിയെ പ്രേരിപ്പിച്ചതെന്നാണ് സൂചനകൾ. മകൾ വീണ വിജയന്റെ മാസപ്പടി വിഷയത്തിലെ അന്വേഷണം കേന്ദ്രം മുറുക്കിയാൽ പണി കിട്ടുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കേന്ദ്രത്തിനെതിരെ സമരം നടത്തി പ്രകോപിപ്പിക്കേണ്ട എന്ന KV തോമസിന്റെ ഉപദേശം മുഖ്യമന്ത്രി സ്വീകരിച്ചത്. തലേ ദിവസം തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. സമ്മേളന നടത്തിപ്പിന്റെ ചെലവ് 2 കോടി കവിയും എന്നതാണ് ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത്. പിന്നെയുള്ളത് തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചാരണമാണ്. അതുകൂടാതെ മകളുടെ മാസപ്പടിയെക്കുറിച്ചുള്ള വിവാദ വിഷയം വഴിതിരിച്ചു വിടാനും കൂടെ ഈ സമരം സഹായിച്ചേക്കാം എന്നൊരു കാര്യം കൂടെ മുഖ്യമന്ത്രി കണക്കിലെടുത്തിട്ടുണ്ട്.
ഇത്തരത്തിൽ നിരവധി ലക്ഷ്യങ്ങളാണ് ഇടതു സർക്കാർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രവിരുദ്ധ സമരത്തിന് പിന്നിൽ ഒളിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും കേരളത്തിനെതിരെയുള്ള ഈ ഒരു പ്രതിഷേധ സമരത്തിൽ കേന്ദ്രം കേന്ദ്രത്തിന്റെ നിലപാട് കൃത്യമായി വീണ്ടും അറിയിച്ചിട്ടുണ്ട്. ലോക്സഭയിൽ ഇടക്കാല ബജറ്റിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടിയായി സംസാരിക്കവേ കേരള സർക്കാരും പിന്തുണയ്ക്കുന്ന കർണാടക സർക്കാരും പ്രതിനിധികൾ തലസ്ഥാനത്ത് ഉയർത്തിയ വലിയ ചർച്ചയെക്കുറിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പരാമർശിക്കുകയുണ്ടായി. തമിഴ്നാട് പോലും ആശങ്ക പ്രകടിപ്പിച്ചതായി ചൂണ്ടിക്കാട്ടിയെങ്കിലും സംസ്ഥാനങ്ങൾക്കായുള്ള നികുതി പങ്കിടൽ സംബന്ധിച്ച 15-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ സർക്കാർ കൃത്യമായി പാലിച്ചിട്ടുണ്ട് എന്നും സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന തുക അവരവർക്ക് കൃത്യമായി നൽകിയിട്ടുണ്ട് എന്നുമാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. എന്നുവെച്ചാൽ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ടുന്ന തുകയെല്ലാം കൃത്യമായി നൽകിയിട്ടുണ്ട് എന്ന് ചുരുക്കം.